നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിയുന്നതിലൂടെ ആകർഷകമായ വീഡിയോ പരസ്യങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നു. പ്രൊഡക്റ്റിനെക്കുറിച്ച് അവയർനെസ് കൊടുക്കുന്നതോ വാങ്ങാൻ പ്രേരിപ്പിക്കുന്നതോ ഡാറ്റാബേസോ സൈനപ്പോ എന്തുമാവട്ടെ. അതിനാദ്യം കസ്റ്റമേഴ്സിന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് കൃത്യമായി പഠിച്ചു അവർക്ക് മുമ്പിൽ നിരത്തുക. പ്രകോപനപരമായ ചോദ്യങ്ങളോ ആശയങ്ങളോ എല്ലാം കാഴ്ചക്കാരെ പ്രകോപിതരാക്കാൻ സഹായിക്കും. ശ്രദ്ധ പിടിച്ചുപറ്റിയാൽ നിങ്ങളുടെ ഉൽപ്പന്നവും അതിന്റെ ഗുണങ്ങളും അവരുടെ നിത്യജീവിതത്തെ എങ്ങനെ ലളിതമാക്കുന്നു എന്നും വ്യക്തമായി എടുത്തുകാണിക്കുക. ആളുകളുടെ വിശ്വാസം വളർത്തിയെടുക്കലാണ് അടുത്ത പടി. അതിനായി ടെസ്റ്റിമോണിയൽസും സ്ഥിതിവിവരക്കണക്കുകൾ, ഗ്രാഫുകളുമെല്ലാം വലിയ രീതിയിൽ ഗുണം ചെയ്യും. അവസാനമായി വെബ്സൈറ്റിലോ ഫോണിലോ നിങ്ങളുടെ പ്രൊഡക്റ്റിൽ ഇൻട്രസ്റ്റ് അറിയിക്കുന്ന ആളുകളെ ഒരു എക്സ്പെർട്ട് ഫോൺ കാളിലൂടെ നിങ്ങളുടെ കസ്റ്റമറാക്കി മാറ്റുക. ആകർഷകമായ ഒരു വീഡിയോ പരസ്യം ചെയ്യുന്നതിലൂടെ ഈ സ്റ്റെപ്പുകളിൽ കയറി മികച്ച രീതിയിൽ ബിസിനസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. ഹൈഡ്രജനൊപ്പം നിങ്ങളുടെ ബ്രാൻഡിനെ അടുത്ത ഘട്ടത്തിലേക്ക് ഉയർത്തൂ. അന്വേഷണങ്ങൾക്ക് 9746411139 എന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ hidragen@gmail.com എന്ന വിലാസത്തിൽ ഇമെയിൽ ചെയ്യുക. Hidragen Entertainment, ചിരിക്കാനും ചിന്തിക്കാനും.